എത്ര ഭക്ഷണം കഴിച്ചിട്ടും എപ്പോഴും വിശക്കുന്നു എന്ന് പറയുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അവർക്ക് എപ്പോഴും മൂത്രശങ്ക, ദാഹം, അതികഠിന ക്ഷീണം എങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ലക്ഷണങ്ങൾക്കൊപ്പം കാഴ്ചമങ്ങൽ, മുറിവുകൾ ഉണങ്ങാൻ താമസം, ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും ഭാരം കുറയുക എന്നിവ കൂടിയുണ്ടെങ്കിൽ അത് ടൈപ്പ് ഒന്ന് പ്രമേഹമാകാം. മുൻപ് വളരെ അപൂർവമായി കണക്കാക്കിയിരുന്ന ഈ രോഗം ഇപ്പോൾ പല കുട്ടികളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ദേശീയ ആരോഗ്യ സ്ഥാപനത്തിന്റെ കണക്കനുസരിച്ച് ടൈപ്പ് രണ്ട് പ്രമേഹം പോലെ തന്നെ ടൈപ്പ് ഒന്ന് പ്രമേഹവും വർദ്ധിക്കുകയാണ്. ഓരോ വർഷവും കുട്ടികളിൽ ടൈപ്പ് ഒന്ന് പ്രമേഹം വരുന്നവരുടെ എണ്ണം മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ കൂടുന്നുണ്ട്. ഇന്ത്യയിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള ഒരു ലക്ഷം കുട്ടികളെ എടുത്താൽ അതിൽ മൂന്ന് കുട്ടികൾക്ക് ടൈപ്പ് ഒന്ന് പ്രമേഹം ഉണ്ടാകും എന്നാണ് കണ്ടെത്തൽ. സമയത്തിന് ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ഹൃദയാഘാതം, കാഴ്ചക്കുറവ്, നാഡീവ്യൂഹത്തിന്റെ തകരാറ്, വൃക്കരോഗം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.